Welcome to Jes Fashions. Co-ord സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Cotton ഫാബ്രിക്കിലാണ്, embroidery വർക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് പാറ്റേണിലായിട്ട് തിക്കായിട്ടുള്ള വർക്കും പിന്നെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കുമാണ്. വി നെക്ക് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലും ലോവർ പോർഷനിലുമായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ഷെയ്ഡ് വരുന്ന ഒരു ഡീപ്പ് ഓറഞ്ച് കളറിലാണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് പാരലൽ പാൻസ് ആയിട്ട് ലോവർ പോർഷനിൽ വർക്കോട് കൂടിയാണ്. നെക്സ്റ്റ് സെറ്റ് വരുന്നത് മജന്ത കളറിലാണ്. ഈ സെറ്റ് വരുന്നത് ഫ്ലെക്സ് Cotton ഫാബ്രിക്കിലാണ്. ഐവറി ഷെയ്ഡിൽ മൾട്ടി ഷെയ്ഡും കൊണ്ട് വരുന്ന ത്രെഡ് വർക്ക് ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1650 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഐവറി ഷെയ്ഡിൽ ബ്ലാക്ക് ഷെയ്ഡും കൊണ്ട് വരുന്ന ത്രെഡ് വർക്കാണ്. ഫ്ലെക്സ് Cotton ഫാബ്രിക്കിലാണ്. നെക്ക് പാറ്റേൺ വരുന്നത് ഹൈ നെക്ക് വന്നിട്ട് വി ഡിസൈനിലാണ്. സ്ലീവിൻ്റെ എൻഡിലും നെക്ക് പോർഷനിലുമായിട്ട് ത്രെഡ് വർക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ വർക്കാണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് സ്ട്രെയിറ്റ് പാൻ മോഡലിലാണ്. ലോവർ പോർഷനിലായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1190 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്ന ഫ്രോക്ക് മോഡൽ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇൻഡിഗോ ഷെയ്ഡിൽ ഓഫ് വൈറ്റ് പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. സ്ക്വയർ നെക്ക് പാറ്റേൺ ആണ്. വേസ്റ്റ് ലൈന് ശേഷം പ്ലീറ്റ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. എ ലൈൻ മോഡലിലാണ്. അടുത്ത ഷെയ്ഡ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. വി നെക്ക് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഹൈ നെക്ക് പാറ്റേൺ വന്നിട്ടാണ് വി ഡിസൈൻ വരുന്നത്. നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് ത്രെഡ് വീവിങ് പാറ്റേണും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നെക്ക് പാറ്റേണിനും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് വരുന്നത് ഫ്ലോറൽ ഡിസൈനിലാണ്. സ്ലിറ്റർ മോഡലിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 580 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പോട്ടുമായി വീണ്ടും കാണാം. Thank you.